പറയൂ വിച്ചു, വിച്ചു വിച്ചുവിന്റെ സ്ഥലങ്ങളെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് നമുക്ക് കാണിച്ചു തരാം.
എന്നിട്ട് ഞാൻ പരിചയപ്പെടുത്തിയ ആ ഇവിടെ ഹോമിയോപ്പതി, ഹോമിയോപ്പതി, പിന്നെ ഇത് ഗുരുമന്ദിരം, ഇത് മുസ്ലിം പള്ളി,
ആ, ഹോമിയോപ്പതി ഉണ്ട് അവിടെ. ആ ആ
ഏത്?
ഇത് ഇത്
ആ ആ ശരി ശരി.
ആ അടുത്ത്
ഇവിടെ തെറ്റില്ല കാണാപ്പാടാ. ഇത് അവിടെ നമ്മുടെ ചേണ്ടകട, പലചരക്കട.
ആ ഇവിടെ നമ്മൾ ചേട്ടാടാ. ഓക്കെ,
ഇത് നമ്മുടെ വീട്ടിലേക്ക് പോണ വഴി, നമ്മുടെ ചേട്ടൻ്റെ വീട്ടിലേക്ക്, നമ്മുടെ വീ എൻ്റെ വീട്ടിലേക്ക് പോണ വഴി.
എന്റെ വീട്ടിലോട്ട് വന്ന വഴി.
പിന്നെ ഇവിടെ പലചരക്ക്.
ബാക്കി ആ
പിന്നെ ആ വഴി നിന്ന് റൈറ്റ് പോയ പാമ്പമായിക്കാട് അമ്പലം.
എന്റെ കഷ്ടകാലത്തിൽ ഞാൻ വിച്ചുവിനോട് പറഞ്ഞു, വിച്ചു ഇത് നിന്റെ നാടാണ്, നീ വേണം സ്ഥലങ്ങൾ പറഞ്ഞു കൊടുക്കാൻ.
പറഞ്ഞ
അവിടെ തൊട്ടുള്ള പെട്ടിക്കട സഹിതം വിച്ചു എടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ അതെ. ഇവിടെ ലാപ്ടോപ്പ് ഒക്കെ നന്നാക്കുന്ന സ്ഥലം, ഓട്ടോറിക്ഷ സ്റ്റാൻഡ്,
ഇവിടുന്ന് പാവമ്മേക്കാട് പോവും.
പാമ്പമ്മക്കാട് അവിടെ
നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന രണ്ടു വഴി കാണിച്ചില്ലേ അവിടെ?
നമ്മുടെ വീട്ടിലോട്ട് കുറെ വഴിയുണ്ട്, രണ്ടൊന്നല്ല.
കോറ ഇഷ്ടംപോലെ ഇഷ്ടംപോലെ എന്നെയുണ്ട് എന്നെയുണ്ട് കാണിച്ചുതരാം,
ഇഷ്ടമാ കാണിച്ചുതരാം, ഇനിയും കാണിച്ചുതരാം. ഞാൻ അങ്ങോട്ടേക്ക് ഒന്ന് പോക്കോട്ടെ, ഇനിയും കാണിച്ചുതരാം കേട്ടോ.
എന്നെയും കാണിച്ചുതരാം.
മൊത്തത്തിൽ ഞങ്ങൾ അങ്ങോട്ടേക്കുള്ള വഴിയാ.
ഒക്കെ ഒക്കെ നമ്മുടെ ഏരിയ, ഒക്കെ നമ്മുടെ ഏരിയ. മാള ഇതിൻ്റെ ഉള്ളിൽ, മാള ഞാൻ പറയില്ല, അതെ മാളയ്ക്ക് കുറെ ആൾക്കാരുണ്ട്. ഓട്ടാല് ഇതിൻ്റെ ഉള്ളില.
അതെ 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 അതെ. അങ്ങനെ കൊറേ കൈകൾ ചേരുന്നിടത്താണെന്ന് സത്യം. നമ്മൾ തന്നെ പൊക്കോണ്ടിരിക്കട്ടെ. ഇതാണ് ഞങ്ങളുടെ തൃപ്തി ഹോട്ടലിന്റെ ബോർഡ്.
ഹോട്ടലല്ല മോൾ.
ബോർഡ്.
പറഞ്ഞോളി.
ചേച്ചി അനിയനെ ഇരുത്തി പൊക്കിക്കൊണ്ടിരിക്കുക ഗൈസ്. സൺറൂഫ് ഒന്ന് പൊക്കട്ടെ കേട്ടോ, പൊങ്ങി തല വെളിയിലോട്ട് പോകാൻ. പൊങ്ങി പൊങ്ങിക്കോ, ഇനി പൊങ്ങിക്കോ, പൊങ്ങിക്കോണം,
പിന്നെ വണ്ടി ഓടിക്കുമ്പോ
ഓവറായിട്ട്
സീനില്ല.
എന്തെങ്കിലും അതെ അതെ ആ ഉള്ള
കളിയാക്കൊന്നും വേണ്ട, ഞാൻ ഉള്ളതേ പറഞ്ഞു.
ചേച്ചി പറയാട്ടോ, അമ്മൂന്റെ ഭാഗ്യാണ് വിച്ചുവിനെ കിട്ടുന്നത്. അപ്പൊ ഞങ്ങള് പറയായിരുന്നു, കൊച്ചു എന്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ആ സൺറൂഫ് ഒന്ന്.
അത് കൊറേ പേര് വ്ലോഗിൽ പറഞ്ഞിട്ടുണ്ടായി ചേച്ചി, ഇഷ്ടം പോലെ. ഞാൻ പക്ഷെ അത് നോക്കാറില്ല, കാരണം ആ നമുക്കങ്ങനെ
നോക്കാറില്ല, എന്റെ കൊച്ചു നോക്കാറില്ലെന്ന് എനിക്കറിയാം.
അയ്യോ
നമ്മള് നമുക്കങ്ങനെ പ്രശംസ ഒന്നും വേണ്ട, നമുക്കറിയാം കാര്യങ്ങളൊക്കെ.
ആ
അതുകൊണ്ട് നമ്മളത് കാര്യങ്ങളൊക്കെ ഇഗ്നോർ ചെയ്ത് വിടണം.
അമ്മു അമ്മു ഇടയ്ക്കൊക്കെ നീ ചിന്തിക്കണം, ഞാൻ എന്തായിരുന്നു, ഞാനിപ്പോ എന്താണ്, അതിന് കാരണം ആരാണ്?
അത് സത്യം. സിന്ധുഅമ്മയും ഇതുപോലെ കിടക്കിട്ട് വിച്ചുവിനെ പൊക്കാറുണ്ട്.
ഓ വണ്ടി ഇടിച്ച് കാണാൻ പോയില്ല.
അയ്യോ കണ്ടില്ല കേട്ടോ. അപ്പൊ ഓൺ the വേയിലാണ് ഗൈസ്. ഈ വക കോമഡി ആയിട്ട് ഞങ്ങൾ ഇവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ.
നേരെ കൊടുങ്ങല്ലൂര്. കൊടുങ്ങല്ലൂർ ഒരു സ്ഥലം കഴിഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് എത്തി. ഇതെല്ലാവർക്കും പരിചയമുള്ള സ്ഥലമായിരിക്കും, മുസിരീസ് ബീച്ചാണ് കേട്ടോ. അപ്പൊ നമ്മൾ അതിരപ്പള്ളിയിൽ നിന്ന് നേരെ നിന്ന് ഇറങ്ങി അവിടെ നിന്ന് നേരെ ബീച്ചിലേക്ക് എത്തി. മൂന്ന് പേരും കൂടി നല്ല അടിപൊളി കോസ്റ്റ്യൂമിലൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. തിരിച്ചു വരുമ്പോ ഈ കോലം കാണോ? ഏ
നിങ്ങളോട് ചോദിക്കണ കേട്ടോ.
തിരിച്ചു വരുമ്പോ ഈ കോലം കാണോന്ന്?
ആ കാണും.
കപ്പലണ്ടി വേണ്ട. ഇതേ തമ്പി,
പറട്ടങ്ങളെ കൊണ്ട് ഞാൻ എന്നെ കൊണ്ടുപോകത്തില്ല.
നമ്മള് ബീച്ച് ഫെസ്റ്റിന് വന്ന ഓർമ്മയുണ്ടാമോ?
ആ പിന്നെ നമ്മൾ കുറെ നാൾ കൂടി ഇപ്പോഴാണ്
ഇക്കൊല്ലം ഇക്കൊല്ലം ഉണ്ടായിരിക്കും, ഇക്കൊല്ലം ഉണ്ടായിരിക്കും.
ഉണ്ടാവുമായിരിക്കും. ഇതിലേ പോവാ നമുക്കേ.
അവിടെ പോയി കുറച്ച് റീൽസ് എടുത്തിട്ട് നമുക്ക് വെള്ളത്തിൽ ചാടാം.
ഓ, വെള്ളത്തിൽ ചാടൊന്നും വേണ്ട, കരയിൽ നിന്ന് കണ്ടാ മതി വെള്ളത്തിന്.
കിട്ടിയ അവസരം ഞങ്ങൾ പൊളിക്കും. ആ ചാട്ടല്ല, വെള്ളത്തിൽ ഇങ്ങനെ കാലെടുത്ത് ഇങ്ങനെ വെക്കാൻ.
നീയൊക്കെ കാല് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാ നേരെ കടലുള്ളു വലിയും.
ആ
നിന്റെ കാല അതിനെ പപ്പറ, അതുകൊണ്ട് പറഞ്ഞതാ.
ആടാ സ്വന്തം കെട്ടാൻ തന്നെ ട്രോളി വിടും.
പൈൻ ഫോറസ്റ്റ് ആണ് അവിടെ. അതുകൊണ്ട് അവർക്ക് പറ്റിയ കളിക്കാൻ പറ്റിയ പ്ലേ. ഹലോ
ഹലോ വിച്ചു, ഹലോ.
ഹലോ അമ്മനെ ഞാൻ കാണിച്ചുതരാം കുറച്ച് കഴിഞ്ഞിട്ട്.
വേണ്ട വേണ്ട വേണ്ട, പിച്ചുണ്ട.
കണ്ടു കണ്ടു ബീച്ച് കണ്ടു, ഞങ്ങക്ക് കണ്ണ് കാണാം.
ഞാൻ തന്നോടല്ലടാ, ഞാൻ എന്റെ പിള്ളേരോടാണ് ചോദിക്കുന്നത്. ആ ചുമ്മാ ഏറ്റു പിടിക്കാൻ നിൽക്കുന്ന എന്തിനാണ്?
ഇതാണ് നമ്മുടെ ഇവിടുത്തെ പൈൻ ഫോറസ്റ്റ്.
നമ്മള്
പൈൻ വിളിക്കും, പക്ഷെ അതിന്റെ ഒരു സാരാംശം ഉള്ളൂ. സംഭവം അതല്ല, വേറെന്തോ മരമാണ്.
നിന്നെ നിന്നെ തുടക്കം വെച്ചേക്കുന്നല്ലേ.
ബീച്ചിൽ ആദ്യമായിട്ടാണോ നിങ്ങള്?
അയ്യോ അവര്
അല്ലല്ലോ.
ബീച്ചിലാണ്. എന്നാ ചോദ്യമാണ്.
ഇവിടെ വർക്കല വർക്കല
ആ അതെ.
വർക്കല ബീച്ചിലൊക്കെ മിക്കവാറും പോകുന്നല്ലേ?
ആ
നിങ്ങളെക്കാട്ടിലും എക്സ്പീരിയൻസാ.
ഓ സീന്.
അമ്മാ സീന് എവിടെയാ എവിടെ നിക്കണ്ടേ? അവിടെ കുടുങ്ങി അവിടെ അവിടെയോ?
ഇവിടെ ആളില്ലേ?
അവിടെ
ഇവിടെ റീൽസ് എടുക്കുന്നതിന്റെ ചർച്ചയിലാണ് അത്.
അവൾമാർക്ക് അത് മാത്രമേ ഉള്ളൂ, വേറൊന്നും അവന്മാര് കൂട്ടുകയില്ല.
ആ ആ അത് അതില്ല, അവർക്ക് അവരുടേതായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട്.
ചേച്ചിക്ക് ഞങ്ങൾ അല്ല ചേച്ചിയുടെ വെച്ച് ഞങ്ങൾ ഒരെണ്ണം മനസ്സിൽ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ
ആ
ഇത് ഇത് മോമ ഡോക്ടറാണ്.
ആ
ഇതിനകത്തിൽ അമ്മയുള്ളതാ.
ആ ഉള്ള അതിനകത്ത്
അല്ല, പോകുമ്പോ പറയുവേ കണ്ടാ പ്രായമൊന്നും തോന്നുവേല കുഞ്ഞാ എന്നൊക്കെ പറയും.
ആ അങ്ങനെ സത്യ ഞാൻ ഷാറുഖാനെ
പക്ഷെ ഇച്ചിരി കഴിയുമ്പോ അവൾമാർ അവൾമാരുടെ വഴി പോകും, നമ്മള് വേറൊരു വഴിക്കും. അന്നേരം അവിടെ പ്രായമാകും.
എങ്ങടി പോണേ? ഏ കൊലപാതകോ?
ആ കൊലപാതകം.
ആര്, ഞാനാ?
ആ ഇവിടെ ഇരുന്ന് ഏതോ ഒരു പട്ടി അതിന് സാക്ഷി.
എന്തിന്?
ഏതോ ഒരു പട്ടീന്റെ സാക്ഷിയാണോ?
ആരെ കൊന്ന?
ആരെ കൊന്നാര്?
ഭയങ്കര വലിയ സംഭവമായിരുന്നു, അറിഞ്ഞില്ലേ?
ആരെ കൊന്നാര്?
എന്തൊരു സംഭവം?
കൊന്നതോ? ചെറിയ എന്ത് ചെയ്യാൻ? എന്റെ അടുത്ത് എന്റെ അടുത്ത് ഭയങ്കര
മണ്ണ് വാരി എറിഞ്ഞാലോ?
എന്റെ അടുത്ത് ഭയങ്കര ബിൽഡപ്പ് ഇട്ട് പറഞ്ഞതാ.
ആ കൊള്ളാം. ഞാൻ പറഞ്ഞു കറക്റ്റ്. ഞാൻ ഒരു കക്കയുടെ തൊണ്ടിനെ വെച്ച് തൊണ്ട് വെച്ച് ഞാനൊരു ഒരാളെ കൊന്നു എന്ന് പറഞ്ഞു.
എന്നിട്ട് കുരിശ് കുരിശ് വെച്ച് കുഴിച്ചിട്ടു.
കുഴിച്ചു വെച്ച കൊതിയോ കുഴിച്ചിട്ടോ?
ആ
അതെന്ത് പരിപാടിയാ കാണിച്ചേ? ഞങ്ങളെ ആ ശവസംസ്കാരം ഒന്ന് കാണിച്ചില്ല.
ചെരുപ്പ് ഇവിടെ ഊരിടാ. ഒന്ന് അറിയിച്ചിരുന്നെങ്കിൽ,
ഏ ചെരുപ്പ് ഊരിടാ.
അന്നൊന്നും നിങ്ങളെ കണ്ടുമുട്ടിയിട്ടും കൂടിയില്ല,
ഒന്ന് ഉറക്കെ വിളിച്ചിരുന്നെങ്കിൽ.
അമ്മുവേ,
ചെരുപ്പ്
അമ്മൂനെ അറിയും കൂടിയില്ല.
വർഷങ്ങൾക്ക് മുന്നുള്ള കാര്യമാണോ?
ചോ ചെറുപ്പത്തില്. ഗൈസ്, ഇതാണ് കേട്ടോ നമ്മളുടെ ബീച്ച്. വാ,
കൊലപാതകം.
ഞാനില്ല,
അയ്യേ,
I am very busy, sorry.
ഞാൻ വെരി വെരി ബിസി. ഞാൻ ഒന്ന് ഇറങ്ങാൻ പോവാ.
Okay okay, പൊക്കോളി, വിട്ടോളി വിട്ടോളി. പിള്ളേരൊക്കെ ഓരോന്നോരോന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു കൂട്ടം കിടന്ന് കളിക്കണ. ആ ആ ഞാൻ പിടിച്ചോളാം.
നമ്മളില്ല കേട്ടോ, നമ്മൾ ഒരു പ്രാവശ്യം ഇറങ്ങിയിട്ടുള്ളതാണ്. നമ്മളില്ല. എപ്പോഴും വരുമ്പോൾ നമ്മൾ എപ്പോഴും ഇറങ്ങാറുണ്ട്. ഇപ്രാവശ്യം നമ്മൾ ഇറങ്ങണില്ല. ഇപ്രാവശ്യം ഇവിടെ ഇരിക്കാന്നുള്ള പ്ലാൻ. അവരെന്താണ് കയറട്ടെ. അവരെ പിന്നാലെ കാക്കയുണ്ടല്ലോ.
കടലമ്മ ഇപ്പൊ മായിച്ചോണ്ട് പോ, നോക്കിയോ. എന്തായാലും വരും, കൺഫേം ആയിട്ടും വന്ന് മായിച്ചോണ്ട് പോകും.
ആ, ഇല്ല, വന്നില്ല, വന്നില്ലല്ലോ.
നോക്കാം, വന്നില്ല, പക്ഷെ വരും, ഇപ്പൊ വരും, ഉറപ്പാ. കടലമ്മ കള്ളീന്ന് ചോദിച്ചോട്ടെ, ഞാൻ എപ്പോ വന്ന് എഴുതി വെച്ചാലും എന്റെ അടുത്ത് മായിച്ചോണ്ട് പോവാറുണ്ട്. നമുക്ക് നോക്കാട്ടോ
അവിടെ വരെ വന്നിക്കുന്നത്
അവിടെ. പക്ഷെ വരും, ഉറപ്പായിട്ടും മായിച്ചോണ്ട് പോകും പുള്ളിക്കാരത്തി, കൺഫേമാ. ഈ കൊച്ചൊക്കെ നോക്കിയ ഒരു പേടിയില്ലാണ്ട് നീന്താ അറിയാവുന്ന കൊച്ചുമല്ലായിരിക്കും.
പക്ഷെ ഒരു പേടിയില്ല കേട്ടോ.
സ്ഥിരം ഇല്ലല്ലോ. ഇതെന്താണ് അവത് മായ്ക്കാത്ത? പക്ഷെ മായ്ക്കേണ്ടതാണ് കേട്ടോ. എങ്ങനുണ്ട് ആ ചേച്ചി ഞങ്ങളുടെ ബീച്ച്?
ബീച്ച് സൂപ്പർ, അടിപൊളി.
ആ
ഞാന് എന്താ പറയാ, എനിക്ക് ഒന്നും പറയാൻ വാക്കുകളില്ല. നമ്മുടെ അമ്മുവിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ ഒരുപാട് ഒരുപാട് സന്തോഷം. എന്നെ എങ്ങനെ സന്തോഷിപ്പിക്കണമെന്നോ ഒന്നും ഇപ്പൊ അറിയില്ല. എന്ത് തന്നാലാ എനിക്ക് സന്തോഷമാവുന്നത്, എന്നെ എവിടെ കൊണ്ടായാലും സന്തോഷമാവുന്നതെന്ന് അറിയത്തില്ലാത്ത രീതിയിൽ കൊണ്ടു നടക്കുക. ഞാൻ ഒരുപാട്
അതെന്തുകൊണ്ടാന്ന് പറയട്ടെ, എന്റെ അമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, ആശിഷിന്റെ അമ്മ ശ്യാമളാന്റി ഒന്നും ഇല്ല കേട്ടോ, ആൾക്ക് അവര് നമ്മളെ വിട്ട് പിരിഞ്ഞു പോയി. എന്നാലും ഞങ്ങളുടെ ഓരോ സിറ്റുവേഷനിലും ചേർത്ത് പിടിച്ചിട്ടുള്ള ഒരാളാണ് ശ്യാമളാന്റി. അപ്പോ അന്ന് നമുക്ക് അതിനുള്ള ഒരു ഇത് കഴിവുണ്ടായിരുന്നില്ല. ഇന്ന് നമുക്ക് അങ്ങനെ ഒരു കഴിവ് വന്നപ്പോ നമുക്ക് എന്ത് കൊടുത്താലാ അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്ത് കൊടുത്താലും ഫില്ലായി പോയില്ല, അത് വേറൊരു കാര്യമാണ്. എന്നാലും പറ്റുന്ന ഓണക്കൊക്കെ വന്നു
ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു. ഞാൻ എന്റെ പിള്ളേരും കേട്ടോ. ഉം, അമ്മയും അച്ഛയും പോയി കഴിഞ്ഞിട്ടാണെങ്കിലും ഞങ്ങൾ ഒരുപാട് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് വന്ന സ്ഥിതിയില് ആരുമില്ലാതെ നിന്നിടത്തുനിന്ന് ഞങ്ങൾക്ക് ആരൊക്കെയോ ആയെന്നുള്ള ആ ഒരു ഏഹ്, ഇതൊക്കെയായി.
തോന്നലൊക്കെ.
എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി.
ഞങ്ങള് ഡെയിലി ചാച്ചൻ മരിച്ചെന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോ അത് ചാച്ചൻ മരിച്ചെന്നാണ് ഞങ്ങള് വർഷങ്ങൾക്ക് ശേഷം കാണുന്നതും കോണ്ടാക്ട് വെക്കുന്നതും ഒക്കെ. അപ്പൊ തൊട്ടേ നല്ല എന്താ പറയാ, ആ ഒരു ചേച്ചി അനിയത്തി ബോണ്ടാണ്. എന്തുണ്ടെങ്കിലും ചേച്ചി എന്റെ അടുത്ത് പറയും, വഴക്ക് പറയാറുണ്ട്, സ്നേഹിക്കാറുണ്ട്. അല്ലേ ചേച്ചി? അടി മാത്രം തന്നിട്ടില്ല.
അത് വേണോ?
വേണ്ട,
അതിനുശേഷം ഇതുവരെ എന്റെ കൊച്ചു വരുത്തിയിട്ടില്ല.
ആ തരും ഉറപ്പായിട്ടും.
വന്നാൽ ഞാൻ തരും ഉറപ്പായിട്ടും.
എന്റെ ചിറ്റയാണ് കേട്ടോ, ചേച്ചിയല്ല ചിറ്റയാണ്. ചിറ്റേനെ വിളിക്കാൻ എനിക്ക് ഈ പൂ പോലത്തെ മുഖം കണ്ടിട്ട് തോന്നുന്നില്ല. ഇച്ചിരി പൊക്കി വിട്ടേക്കാന്ന്. വിച്ചോ ചൊറി കുത്തിക്കാൻ ഇടയ്ക്കൊക്കെ ഒന്ന് ഇറങ്ങ്.
എന്ത് പരുന്താടാ കണ്ടോ, എന്ത് പരുന്താണോ.
പരുന്താണ്, ഇഷ്ടം പോലെ പരുന്താ. പാറുക്കുട്ടി പാവ് തുറന്ന് നിന്നിട്ട് വെള്ളം കണ്ടോ വരുന്നത്. ഒന്നുമില്ല, ഒന്നൊരു പ്രശ്നമല്ല എന്നുള്ള രീതിയിലാണ് പുള്ളി കത്തിക്കുന്നത്.
കടലമ്മ ഏതായാലും കള്ളി തന്നെയാ.
ആ പക്ഷെ കൊണ്ടുപോയില്ലല്ലേ?
കടലമ്മ കൊണ്ടുപോയില്ല.
കൊണ്ടുപോയിട്ടില്ല. കൊണ്ടോണ്ടാണ്, കൊണ്ടുപോകും കൺഫേം.
അപ്പൊ കള്ളിയാ,
കടലമ്മ കള്ളി കൺഫേം ആയിട്ട് കൊണ്ടോണ്ടാണ്, പക്ഷെ കൊണ്ടുപോയിട്ടില്ല കേട്ടോ.
കള്ളിയായിട്ടല്ലേ കൊണ്ടുവന്നാട്ടെ.
അത് വായിച്ചോണ്ട് പോവോ. നോക്കി അവിടെ കൂടെ ബോട്ടൊക്കെ പോകുന്നത് നോക്കി, സൂപ്പർ അല്ലേ കാണാനായിട്ട്.
അതിച്ചിരി നല്ല തിരയാ തോന്നുന്നുണ്ട്.
നോക്കാം നമുക്ക്.
ഇല്ല, അത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
ഞാനല്ല. ആ ഞാൻ അവളുടെ ഇറച്ചിലോട്ട് എന്റെ ദേഹത്തോട്ടാന്ന്. എവിടുന്ന് കിട്ടി ഈ സാധനങ്ങളൊക്കെ? ഒരാൾക്ക് ഉറങ്ങണം എന്നൊക്കെ പറഞ്ഞ് ക്ഷീണമായി എന്നൊക്കെ പറഞ്ഞ ആളാട്ടോ. അതെ കടല് കണ്ടപ്പോഴത്തേക്ക് ഉറക്കം പോയി, എല്ലാം പോയി, ആക്റ്റീവായ ആള്.
ഇനിയുണ്ട് എന്തെങ്കിലും?
ഇതേ മണ്ണിൽ കൂടെ മണ്ണൊക്കെ ഒലിച്ചു പോയി കേട്ടോ. കാലിനടിയിലെ മണ്ണൊക്കെ ഒലിച്ച് ഒലിച്ചു പോയടോ.
അതെ,
ഇൻസ്റ്റഗ്രാമിന്റെ ബനിയനൊക്കെയാണല്ലോ ഇട്ടേക്കുന്നത്.
തൃശ്ശൂര് വന്ന് കൊറേ കളർ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ എല്ലാവർക്കും.
അതെ എല്ലാവർക്കും അല്ലേ? അതെ ശരിയാ. പാറുക്കുട്ടി എന്ത് ഫീലാ തോന്നുന്നേ?
എനിക്ക് സത്യം പറഞ്ഞാ ഇപ്പൊ ഇവിടെ കിടക്കാൻ തോന്നുന്നു.
ഓ ഇയാളെ തന്നാടാ അതല്ലടാ ചോദിച്ചത് ഇവിടെ.
ചേച്ചിയുടെ അടുത്ത് വന്നതിന്റെ അനുഭവം പറഞ്ഞു വിവരിക്കും.
അതല്ല അതല്ല, ബീച്ചും കാഴ്ചകളും ഒക്കെ കണ്ട് നിനക്ക് എന്ത് ഫീലാ തോന്നുന്നതെന്ന്? കാക്ക
ആ അടിപൊളി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
സന്തോഷായി.
എനിക്ക് ഒരു ഒരു ഒരാഴ്ച നിക്കണം എന്ന് ആഗ്രഹമുണ്ട്.
ഒരാഴ്ച നിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ക്ലാസ് ഉള്ളത് കൊണ്ടും പഠിത്തത്തിൽ മിടുക്കി ആയത് കൊണ്ടും തിരിച്ചു പോവാണല്ലേ.
വളരെ വളരെ സങ്കടമുണ്ട്. വാവേ നിനക്കോടി.
ആള് നല്ല അടി അവള് പറഞ്ഞു അടിപൊളിയാണ്, സന്തോഷായി, മൊത്തം കൊണ്ടും വൈബായിരുന്നു, ചില്ലടിച്ചു
അതെ, ആ ഇരിക്കുന്ന ആൾ നല്ല വൈബായിരുന്നു.
ഇരുന്നുറങ്ങി.
ആ ഇരിക്കുന്ന ആൾ നല്ല വൈബായിരുന്നത് കൊണ്ട് ഒട്ടും ബോറടിച്ചില്ല ഗൈസ്.
ഉറങ്ങി കഴിഞ്ഞോ? അതെ അതെ, ഫുൾ പവർ ഓണമായിരുന്നല്ലേ. ഞങ്ങൾ കൊറേ കൊറേ പ്ലാൻ ചെയ്തിരുന്നു കേട്ടോ, വീഡിയോസ് ആയിക്കോട്ടെ ഷോർട്ട് വീഡിയോസ് ആയിക്കോട്ടെ. പക്ഷെ നമുക്ക് ഗ്യാപ്പ് കിട്ടിയില്ല. നമുക്ക് ആകെ ഒരു ദിവസം വരെ കിട്ടിയുള്ളൂ. നാളെ ഇവർക്ക് തിരിച്ചു പോകണം, പിള്ളേർക്ക് ക്ലാസ് ഉണ്ട്, കളയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് പറ്റുന്ന കണക്കൊക്കെ ഞങ്ങൾ കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇടുക്കി വന്നിട്ട് ഞാൻ ചേച്ചിയുടെ വീട്ടിൽ പോവാന്ന് പറഞ്ഞ് പോകുന്നത് ഈ സാധനത്തിന്റെ വീട്ടിലോട്ടാണ്. ഇത്ര നാള് വീഡിയോക്കകത്തൊക്കെ വരാൻ ഷൈ ആയിരുന്നു കേട്ടോ. ഇപ്പൊ വീഡിയോക്കകത്തൊക്കെ വരാൻ നോക്കെ കുഴപ്പമൊന്നുമില്ല അവർക്ക്. നമ്മളിത് ഇവിടെ കളിച്ചോണ്ടൊക്കെ ഇരിക്കാത്ത പിള്ളേർ. ഇതിനു വേണ്ടിയാണോ താൻ ഞങ്ങളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്?
നമ്മളുടെ പ്രോപ്പർ ആയിട്ടുള്ള സ്ഥലങ്ങളല്ലേ.
നമ്മള് കണ്ട് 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 ശീലമായതാ അല്ലേ? അവിടെ നിൽക്കുന്ന അവര് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആണ് കേട്ടോ. ചേച്ചി ഓടി വന്ന് സംസാരിച്ചു എന്നോട് പറഞ്ഞു, ഈ സൗണ്ട് കേട്ടപ്പം ഈ ഒരു സൗണ്ട് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ എന്നടുത്ത് തിരിഞ്ഞു നോക്കിയപ്പോ അമ്മുവായിരുന്നതെന്ന്. അപ്പൊ അവർ എസ് എൻ പുരംകാരാണ് കേട്ടോ. എസ് എൻ പുരം നമ്മുടെ ഇവിടെ തന്നെ ഉള്ളതാണ്, കൊടുങ്ങല്ലൂർ. കൊടുങ്ങല്ലൂർ പാറുക്കുട്ടി അവിടെ മാക്സിമം എൻജോയ് ചെയ്യാൻ വേണ്ടി പോയി. ഞങ്ങളും കൂടെ പോട്ടെ, അല്ലെ അവൾ അവിടെ ഒറ്റയ്ക്കായി പോകും.
അപ്പൊ അസ്തമ ഇതിന് കാണാൻ നിക്കുന്നില്ലേ? അസ്തമിക്കുന്നത് കാണാൻ നിക്കുന്നില്ലേ?
കാണാൻ നിക്കാൻ നമുക്കൊന്ന് കറങ്ങി പോവാം.
വാ നോക്കാന്നോ? ആ മതി. വെള്ളം എന്നെ തൊടാൻ പറ്റില്ല, എന്നെ തൊടില്ല. വെള്ളത്തിൽ ചവിട്ടാണ് നല്ല നീറ്റായിട്ടുള്ള നടക്കാനായിട്ടോ. വെള്ളത്തിൽ ചവിട്ടി കഴിഞ്ഞാൽ ഉപ്പ് വലിഞ്ഞ് നടക്കും. വാവ്, സൂപ്പറായിട്ടല്ലേ. ചേച്ചിമാരും അനിയത്തിമാരൊക്കെ കൈ പിടിച്ചിങ്ങനെ നടന്നു വരുന്നുണ്ട്. നമുക്ക് ഇനി ഇവിടെ നിന്ന് നേരെ ആ ഭാഗത്തേക്ക് പോട്ടോ, ചീനവലക്കുള്ള അതിലേക്ക് ഇറങ്ങി നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. കുഴലൂതും മടുത്തോ?
ആ ഹെൽപ്പ് ചെയ്യണോ
ഇല്ലില്ല, ഇനി ഒരു ഹെൽപ്പും ചെയ്യാൻ പറ്റില്ല.
ഞങ്ങളെ?
ആവശ്യത്തിൽ കൂടുതൽ ഞാൻ ഹെൽപ്പ് ചെയ്തു കഴിഞ്ഞിരിക്കുന്നു.
അതല്ല,
അതൊന്നും കടലെടുക്കില്ല, അങ്ങോട്ട് തിരിച്ചു തരും.
ബോള് നിങ്ങൾ തന്നെ വെച്ചോ, ഞാൻ പിന്നെ കളിച്ചോളാം.
വേഗം അങ്ങോട്ട് ഉള്ളു വലിഞ്ഞോട്ടോ. കാര്യം ഇതൊക്കെ മണലാണ്. ഇതൊക്കെ നോക്കി, അവിടെയൊക്കെ മണലാ. ആ തരാം തരാം. അവിടെ ക്ലിയർ വെള്ളം പോലെ അല്ലേ?
അത് കലങ്ങി.
അങ്ങനെ ഞങ്ങള് കടലിൽ നിന്നൊക്കെ വേണ്ട ഗൈസ്, നമ്മൾ ആ കരയിൽ എത്താറായിട്ടുണ്ട്. നമ്മൾ അങ്ങേയറ്റത്ത് കൊറേ ദൂരത്ത് നിന്ന് നടക്കാൻ തുടങ്ങിയതാട്ടോ. അത്യാവശ്യം ഇന്ന് ആ ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ ഉണ്ട്. നമുക്ക് കടലിലോട്ട് ഇറങ്ങി നടക്കാൻ പറ്റുന്നുണ്ടല്ലോ നന്നായിട്ട്.
അതെന്തിട്ടാടാ അങ്ങനെ അവിടെ?
അതങ്ങോട്ടേക്ക് നടന്നു പോവാനായിട്ടുള്ള ഇത് ഇട്ട് കൊടുത്തേക്കുന്നത്.
ആ പിന്നെ എനിക്ക് ഒരു കാര്യം പറയാം കേട്ടോ, കാര്യം പറയാവേ.
ആ കാര്യം പറയൂ. ആ
എല്ലാവരും പലരും അമ്മുവിന് കമന്റ് ഇടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
അമ്മു തൃശ്ശൂർ സ്ലാങ് സംസാരിക്കുന്നത് എന്തിനാ, ഇടുക്കിയിൽ സംസാ ആ ഭാഷ പോരെ പോരേന്ന്.
ആ ആ ആ
ഞാൻ വിട്ട് ഞാൻ വന്നിട്ട് ഞാൻ ഇന്നലെ വന്നിട്ട് ഇന്നായപ്പോഴത്തേക്കുണ്ടല്ലോ ഇവരുടെ ഈ സംസാരം കേട്ട് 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 ഞാനും അറിയാണ്ട് അങ്ങനെ അങ്ങ് സംസാരിച്ചു പോകും.
ചത്താനെ. ആ സംസാരിച്ചു പോവല്ലേ, വന്നു പോവും.
ആ അറിയാതെ നമ്മുടെ വായിൽ അങ്ങനെ വന്നു പോകുന്ന അല്ല. അപ്പൊ ആദ്യമൊക്കെ എല്ലാരും പറയുമ്പോ ഞാനും ഓർത്തിട്ടുണ്ട് എന്തിനാ ഇങ്ങനെ പറയുന്നതെന്ന്.
ആ
പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി കേട്ടോ, ഇതുപോലെ ആ എല്ലാവർക്കും അത് വന്നാലേ അത് മനസ്സിലാകത്തുള്ളൂ.
അതാ പറയുന്നത്, മനസ്സിലാകത്തുള്ളൂ. പിന്നെ ചേച്ചി ഇന്നലെ ശ്രദ്ധിച്ചായിരുന്നോ? ആ ഞാനിങ്ങനെ എന്തെങ്കിലും നമ്മുടെ ഇവിടുത്തെ കാര്യം പറഞ്ഞാൽ വിച്ചു അത് റിപ്പീറ്റ് ഒന്നും കൂടെ പറയിപ്പിക്കും.
ആ അതെ അതെ ശരിയാ. ആ ആ ഞാൻ വന്ന് കേറിയ ഉടനെ അമ്മ എന്നോട് എന്തൊക്കെയോ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലായില്ല.
പറയിപ്പിച്ചിട്ട് അവരുടെ സ്ലാങ് ആയിട്ട് അത് അവര് മാറ്റി പറയിപ്പിക്കും. ആ
എന്നിട്ട് ഞാൻ മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞപ്പോ അമ്മ ചോദിച്ചു, ഞാൻ പറഞ്ഞൊന്നും മനസ്സിലായില്ലേ.
അങ്ങനെ
വിഷ്ണു എനിക്ക് വീണ്ടും ഒന്നുകൂടെ പറഞ്ഞു തരേണ്ടി വന്നു, അത് എന്നതാ അമ്മയോട് ചോദിച്ചേന്ന്.
എന്നാ സംഭവം എന്നല്ലേ,
ആ ശരി, ഒന്ന് നമുക്ക് നമ്മളത് അറിയാണ്ട് നമ്മൾ പറഞ്ഞു പോകും.
അത് ഓട്ടോമാറ്റിക്കലി വരുന്നതാണ്. പക്ഷെ നമ്മൾ ഒരിക്കലും അങ്ങനെ നമ്മൾ നമുക്ക് നെഗറ്റീവ് വരാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യോ?
അതെ. ആ അല്ല, ഇപ്പം അറിയാതെ ഇങ്ങനെ വന്ന വഴിക്ക് അത് എന്തിട്ടാ അത് അത് നമ്മൾ അങ്ങനെ അങ്ങ് അറിയാണ്ട് ചോദിച്ചു പോയി ഞാന്.
ഒരിക്കലും ചെയ്യില്ല. ആ ചോദിച്ചു പോവും.
അത് നമ്മുടെ വായിൽ അങ്ങനെ വരുവുള്ളൂ.
രണ്ട് പോവോ? അല്ല രണ്ട് പോവോ? അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. വിച്ചേ ഇറങ്ങാണ്ടിരുന്ന വിച്ചുവായിരുന്നേ. ഒരു ഇച്ചിരി നനഞ്ഞപ്പോ നോക്കി എന്തെങ്കിലും കുലുക്കുണ്ടോ നോക്കിയേ.
വിഷ്ണു ഇറങ്ങിയപ്പോഴാ അവൾക്ക് വൈബായത്.
അവൾക്കും വൈബായത്. അത്ര നേരം അവൾ ഓണല്ലാണ്ടിരിക്കുന്നത്. കാര്യം അവരാണ് കേട്ടോ ഫ്രണ്ട്സ്. നമ്മളൊക്കെ വേറെ ഏതോ നാട്ടീന്ന് വന്നോണക്കാണ് രണ്ടിന്റെയും പ്രവർത്തികൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം കാണിക്കുന്നുണ്ടോ നോക്കിയേ. അല്ല ഒന്നുമില്ല, പൊക്കോ. സുന്ദരി സുന്ദരനാന്ന് പറഞ്ഞതാ.
അതെന്നാന്ന് പറഞ്ഞില്ലല്ലോ. അത് അങ്ങനെ അങ്ങനെ കെട്ട് പോലെ പറഞ്ഞ
ഏതാ അത്? കടലിലോട്ട് ഇച്ചിരി കൊടുത്തേക്കുന്നത് ഈ മീൻ പിടിക്കുന്നവരും അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതിന്റെ വലിയ ലോജിക്ക് എനിക്ക് അറിയില്ല.
വിഷ്ണു അതെന്താ അങ്ങനെ അങ്ങനെ ഒരു കെട്ട് പോലെ അവിടെ?
വിച്ചോ
മറ്റേ
ഏ
ഈ തിരമാല അടിച്ച് കയറാണ്ടിരിക്കാൻ വേണ്ടിട്ട് പാലം വാങ്ങാൻ അവിടെ വരെ നമ്മൾ
പാലം മുണക്ക് കൊടുത്തേക്കുന്ന കടലീന്ന് ഇട്ടേക്കുന്നാന്ന് തോന്നുന്നുണ്ട്.
ആ
പൊക്കി പൊക്കി പൊക്കി.
പാലല്ല പാലല്ല,
അതാണ് സംഭവം അല്ലേ? അങ്ങനല്ലേ? എന്ത് കാണിക്കുന്നേ? വെള്ളത്തിൽ പോവോ?
ഇതാ ഉദ്ദേശം.
അതെ, നമ്മൾക്ക് ഈ കരഭാഗങ്ങളിൽ വരുന്ന വീടുകളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അങ്ങോട്ടേക്ക് കയറാണ്ടിരിക്കാൻ വേണ്ടിട്ട് ഈ വക സാധനങ്ങൾ എടുക്കും.
ആ ആ
ഇത് നല്ല വെയിറ്റുള്ള സാധനം. അപ്പൊ അടിച്ച് അവിടെ നിൽക്കും,
ആ
ആ എന്താണ്ടൊക്കെ ഞമ്മ ഞമ്മെന്ന് പറയുന്നുണ്ട് കേട്ടോ കൈ.
തിരമാല അടിച്ച് അവിടെ നിൽക്കും. അപ്പൊ അതിന് വേണ്ടി തടയണായിട്ട് ഉപയോഗിക്കുന്ന സാധനം.
തട ആ ആ തടയാൻ
ഗൈസ്, ഇതിനെ കൊണ്ട് മടുത്ത് ആ കാണുന്ന ഒരു ബോട്ടുണ്ട്, അവിടെ പോയി ഷാർക്കിനെ പിടിച്ചെന്നൊക്കെയാണ് പറഞ്ഞത്.
ആ അതാ ഞാൻ പറയുന്നത്, തള്ളിച്ച് പിച്ചുവിന്റെ കൂടെ ഒരാളിങ്ങനെ നടക്ക തള്ളുകാക്കാൻ വേണ്ടി. കൊച്ചിന് ഉച്ചക്ക് കഴിച്ചിട്ടില്ല, പക്ഷെ കൊച്ചിന്റെ വയറ് എന്തായാലും നിറഞ്ഞിട്ടുണ്ടാവും. അമ്മാതിരി തള്ള വിഷ്ണുചേട്ടൻ തള്ളി. അപ്പൊ ഗൈസ് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാല്ലേ, എന്നാ ചെയ്യാൻ പറ്റും.
രണ്ടാണോ?
ഇല്ലില്ല, കടിക്കില്ല.
രണ്ടാണോ അത്?
അല്ല അല്ല അല്ല.
എന്തൊരു പേടിത്തെറികളാണ്,
ഇതിങ്ങനെ കൊണ്ടുവന്നിട്ട്
പേടിയാവില്ലേ അല്ലേ? എന്തായാലും ഇവര് വന്നിട്ട് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മള് മാക്സിമം എൻജോയ് ഒക്കെ ചെയ്തു. പിച്ചു ഓരോന്നോരോന്നോ ചേച്ചിക്കൊക്കെ പറഞ്ഞു കൊടുക്കാണ് കേട്ടോ. നമ്മളങ്ങനെ കറങ്ങി തിരിഞ്ഞ് കടല്, ഇത് കായലല്ലേ? ഇത് കായല്, അത് കടല്. ഇത് മീനൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് അവർ തുമ്പ് കെട്ടിയിട്ടേക്കുന്നതാണ് കേട്ടോ. അത്യാവശ്യം ഇന്നും തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയും നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
നിങ്ങൾ കഴിഞ്ഞ ദിവസം പോയ
ഇടുക്കിയിലത്തെ ടീംസ് മുഴുവനും ഇത് പറിക്കാനായിട്ട് നിൽക്കാനുണ്ട് കഞ്ഞുണ്ണിയം.
ഇടുക്കിന്ന് വന്ന എന്റെ പിള്ളേർ എനിക്ക് പണിയെടുക്കും.
സൺസെറ്റിനായിട്ട് നിൽക്കുന്നില്ല കേട്ടോ. സൺസെറ്റിന് നിൽക്കുന്നില്ല എന്ന് വേറെ ഒന്നുണ്ടല്ല, മഴക്കാലം കാര്യങ്ങളും കാരണം കാണാൻ പറ്റില്ല. ഇതൊക്കെ പറിച്ചു വരുമ്പോ ആ സമയമാവും.
ആ കാണാൻ പറ്റും.
ആ
ഇത് ഉണക്കി വെക്കാൻ വേണ്ടിട്ടാട്ടോ, നല്ല ഫ്രഷ് സാധനമാണ്.
ഫ്രഷ് സാധനം കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ഉണക്കി വെക്കാം.
ഇല്ലാത്തപ്പോ
സൺസെറ്റിന്റെ ടൈം ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു മഞ്ഞ ഷെയ്ഡോട് കൂടിയിട്ട് ഫുൾ സൂപ്പർ സൂപ്പറായിട്ടുണ്ടേ. പതുക്കെ പതുക്കെ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഓ സൂപ്പർ, രക്ഷയില്ല കേട്ടോ. ഇവിടെ ആണോ?
ആദ്യമായിട്ടാ ഞാൻ സൺസെറ്റ് കാണുന്നേ. ഞാൻ കണ്ടിട്ടില്ല സൺസെറ്റ്.
ഇവിടെ കഞ്ഞുണ്ണിയം ഉള്ളതുകൊണ്ട് നമ്മൾ കഞ്ഞുണ്ണിയൊക്കെ പറക്കി നിൽക്കുമായിരുന്നു കേട്ടോ.
കൊറേ ഇതൊന്നല്ല കേട്ടോ, ദേ അവിടെ കൊറേ കിട്ടി നമുക്ക്. നമുക്കിനി അത് ഉണക്കി കഴുകി ഉണക്കി നമുക്ക് പൊടിച്ചു വെക്കാം. ഒരു ടിന്നിലാക്കി, കാറ്റിറാത്ത ടിന്നിലാക്കി വെച്ചാൽ നമുക്ക് കൊറേ നാളത്തേക്ക് ഇരുന്നോളൂ കേട്ടോ.
ആ ഒരു അഞ്ച് ഒരു അരമണിക്കൂർ കൂടി നിന്നാ കാണാൻ പറ്റുന്നത് സൂപ്പറായിട്ട്.
അടിപൊളി താന്നു പോവല്ലേ?
ഉം ഉം താന്ന് പോകും. നല്ല ഭംഗിയായിരിക്കും കാണാൻ.
രസല്ലേ?
പിന്നെ
അടിപൊളി. ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ എന്റെ.
അല്ലേ, സൂപ്പർ അല്ലേ?
ആ കൊറേ കയ്യൂഞ്ഞ നമ്മളിത് അവിടെ പറിച്ചിട്ടുണ്ട് കേട്ടോ. പിച്ചു ഇനിയും തപ്പി നടക്കുവാണോ? ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ കുറച്ച് അങ്ങോട്ടേക്ക് പോണം.
ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷെ കുറച്ച് അങ്ങോട്ടേക്ക് വേസ്റ്റ് ഇട്ടിട്ടുണ്ട്.
ആ വേണ്ട, കൈയിടാൻ പാടാ, വേണ്ട വേണ്ട.
വേസ്റ്റ് എടുക്കുന്ന
മീനൊക്കെ ആയിട്ട് ദാണ്ട് ഒരു ബോട്ട് വരുന്നുണ്ട് കേട്ടോ. മീൻ അവര് വല വലിച്ചോണ്ടിരിക്കുകയാണേ. അപ്പൊ നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. കൃഷ്ണകൃപയാണ് ബോട്ടിന്റെ പേര്. അപ്പൊ വരും, അപ്പൊ വരും. ഞങ്ങൾ ഇവിടുന്ന് എല്ലാം കയ്യൂഞ്ഞ് പറിച്ചു കേട്ടോ, ഫുള്ള് പറിച്ചു. ഇതെല്ലാം കഴുകി ഒന്ന് നീറ്റാക്കി ഉണക്കണം ഗൈസ്. അടിപൊളി. അയ്യോടാ, കൃഷ്ണ കൃഷ്ണകൃപ, കൃഷ്ണകൃപയാണ്. എത്ര പേരുണ്ടെന്ന് നോക്കിയാൽ അതല്ലേ വർക്ക് ചെയ്യുന്ന പാവങ്ങള്. എന്ന് പോയതായിരിക്കും.
മീൻ പിടിക്കാൻ പോയതാ.
ആ മീൻ പിടിക്കാൻ പോയിട്ട് വരുന്നോ?
ആ വലയായിട്ട്.
ഉം മീനും കൊണ്ട് വരുന്നതാ കേട്ടോ. എന്ത് രസമല്ലേ കാണാനായിട്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അങ്ങനെ സൺസെറ്റ് ആവാറായിട്ടുണ്ട്. നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ. ഒരു അരമണിക്കൂറോടെ നിന്നാലും സൺസെറ്റ് കാണാൻ പറ്റുമെന്ന് വിച്ചു പറയുന്നു. അടുത്തത് വരുന്നുണ്ടല്ലേ? എന്താ ശ്രീ അയ്യപ്പൻ വരുന്നുണ്ട്. ശ്രീ അയ്യപ്പൻ. ആ ആ കുഞ്ഞിതും ഉണ്ട്. ശ്രീ ആ ദേണ്ട പോന്ന് പറഞ്ഞോ.
കണ്ടില്ലേ?
ഇതെല്ലാം ഇവരുടെ തന്നെയാന്ന് തോന്നുന്നുണ്ട്. ഇവരുടെ ആ ആ അത് രണ്ടും അവരുടെ.
അത് രണ്ടെണ്ണം അവരുടെ, ഇത് രണ്ടെണ്ണം അവരുടെ ആയിരിക്കും. അതെ അതെ,
ഓ ശരി, ശ്രീ അയ്യപ്പനും രണ്ടെണ്ണം ശ്രീ അയ്യപ്പൻ, അത് കൃഷ്ണ കൃഷ്ണകൃപ രണ്ടും. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
ഒരു വലുതും ഒരു ചെറുതും അങ്ങനെയാ പോകുന്നല്ലേ?
ഒരു വലുതും ഒരു ചെറുതും അങ്ങനെയാ പോകുന്നത്. അതിന്റെ അത് കെട്ടിയേക്കുവാ അവരതിലോട്ട്, ആ വലുതിലോട്ട് കെട്ടിയേക്കുവാ ചെറുത്.
ആ ആ ആ ആ
എത്ര ദിവസത്തെ അവരുടെ കഷ്ടപ്പാടായിരിക്കും അല്ലേ മീൻ പിടിച്ച് ഛർദിക്കാണ്ടൊക്കെ ഒരു ഇതിൽ പോയി കഴിഞ്ഞാല്. നല്ല രസം. പിച്ച് സൺസെറ്റ് കാണാൻ വേണ്ടിട്ട് പോവാണ് കേട്ടോ. ദേ അവിടെ പതുക്കെ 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 പുള്ളി താന്ന് പോകുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കണ്ട്. ഞാൻ ഇത്രയും വൈബ് പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ എൻ്റെ. ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അപ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. ഫോണിൽ കാണുന്ന കണക്കല്ല, കുറച്ചും കൂടെ നല്ല ക്യൂട്ടായിട്ട് നല്ല ഭംഗിയായിട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിള്ളേർ വെള്ളത്തിനകത്തോട്ടൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് അവിടെ ഒരു ചേട്ടൻ വിസിൽ വെച്ച് ഇങ്ങനെ അടിക്കുന്നുണ്ട്, ഇറങ്ങരുതേന്ന് പറയുന്നതാണ്. അപ്പോൾ അങ്ങനെ നമുക്കിവിടെ വെയിറ്റ് ചെയ്തിരിക്കാം അല്ലേ.
ഇത് രസമല്ലേ വിച്ചു? നേരിട്ട് കാണാനായിട്ടാണ് കേട്ടോ ഭംഗി. ഫോണിൽ കൂടെ കാണാണ്ടല്ല, നേരിട്ട് കാണാനായിട്ട് അടിപൊളിയാട്ടോ. പതുക്കെ പുള്ളി താന്ന് താന്ന് മുട്ടി മുട്ടിയില്ല എന്നുള്ള രീതി നിക്കുക.
ആദ്യമായിട്ട് ഇങ്ങനെ കാണട്ടാ, അല്ലെങ്കിൽ നമുക്ക് മഴക്കാരിട്ടിറങ്ങി
ആദ്യമായിട്ടല്ലേ ഇങ്ങനെ കാണുന്നേ? ആ, ഇത് സൂപ്പർ ഡ്യൂപ്പർ ആണ് കേട്ടോ. ആദ്യമായിട്ട് കണ്ടാൽ അടിപൊളി. എന്റെ അമ്മ, എന്ത് രസം.
ഇപ്പൊ മറ്റേ വെട്ടം
ഇരുട്ടായില്ലേ?
വെട്ടം
താന്നു താന്നു. ഉം, കേട്ടോ. അമ്മേ, ഇത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിരുന്നു ഇത് കാണാനായിട്ട്. സൺസെറ്റ് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടും സിനിമയ്ക്കകത്തൊക്കെ കണ്ടിട്ടുള്ളൂ. ഡയറക്റ്റ് നമ്മൾ കണ്ണ് വെച്ചിങ്ങനെ കാണില്ലേ, ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. പൊളി. എന്തായാലും ഇത് കഴിഞ്ഞിട്ട് ഇന്ന് പോയാ മതി എന്ന് പറഞ്ഞോണ്ട് ഞങ്ങൾ ആ കയ്യൂഞ്ഞ കണ്ടോണ്ട് ഉള്ളത് കൊണ്ടല്ലേ നമ്മള് നിന്നത്.
നിന്നത്, അല്ലെങ്കിൽ പോയാ
അതല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ വീ- പാതി വഴി എത്തിയരാ കേട്ടോ.
എല്ലാവരും ഫോട്ടോസ് എടുക്കുക.
ഉം ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കുക. താന്നു മുക്ക ഒരു അരപ്പാകം താന്നു അല്ലേ?
പട്ടി കണ്ടിട്ടാ.
ആ, അതെന്താ താഴെ താമസം?
പകുതി വെട്ടത്തിന്റെ ആ ഗാംഭീര്യം കുറഞ്ഞു.
അതെ. ഉം ഉം. മുക്കാലായി വരുന്നു അല്ലേ?
കടലിൽ മുങ്ങിത്താ
മുക്കാലായി മുക്കാലായി. അപ്പൊ ഇരുട്ട് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ.
കഴിക്കാൻ നോക്കില്ലേ,
കണ്ണൊക്കെ ഒരുമാതിരി അല്ലേ? അതെ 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 അതെ. ഏ മുക്കാൽ ഭാഗമായി കേട്ടോ. കുറച്ചും കൂടെ താന്നാൽ സെറ്റ് കഴിഞ്ഞു. ആളാളുടെ വഴിക്ക് പോയി. എന്ത് ഭംഗിയല്ലേ? അടിപൊളി അടിപൊളി.
കൈ നോക്കി
കണ്ടു, എന്തൊരു ഭംഗിയാ. സൂപ്പർ. പോയില്ലേ? ശുക്കല പൊടിക്ക് പോയി. ആള് പോയി, ആളാളുടെ വഴിക്ക് പോയി. ആയി. കൈയൊക്കെ അടിപൊളിയായി കേട്ടോ. നല്ലൊരു അടിപൊളി ലുക്ക് അല്ലേ? സൂപ്പറായി, സൂപ്പർ ഡ്യൂപ്പർ. അങ്ങനെ സൂര്യനും പോയി. പിള്ളേരെ, നമുക്ക് നമ്മുടെ വീട്ടിൽ പോയാലോ?
കയ്യെങ്കിലും പോയി എടുക്കാം.
നമുക്ക് പോകാം.
കയ്യൂഞ്ഞം പോയി എടുക്കാം, നേരെ വീട്ടിൽ പോവാം.
ഓക്കെ ബൈ ചെറായി ബീച്ച്. ഇനി സന്ധിക്കും വരെ.
അതെ, ഓക്കെ ബൈ. ഇനി നമുക്ക് വരാല്ലേ? ഇനി ഇവരെന്ന് വരുന്നോ അന്ന് അടുത്ത പ്രാവശ്യം നമ്മൾ കൊണ്ടുവരും കേട്ടോ. എന്നിട്ടല്ല ഞാൻ പറയുന്നത്, അടുത്ത പ്രാവശ്യം ഇനി വരുന്നെന്ന് കൊണ്ടുവരും അല്ലേ? അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇനി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ് അടുത്ത പ്രാവശ്യം.
വരാൻ വേണ്ടി. ഉം. ആള് ഫുൾ പവർ ആട്ടോ.
ഞാനിങ്ങനെ കണ്ടിട്ട്
ആളെപ്പോഴും ഓണായിരിക്കും, ചില്ലായിരിക്കും.
ഞാനിങ്ങനെയൊക്കെ തന്നെ എപ്പോഴും.
എപ്പോഴും ചില്ലാണ് ഞാൻ.
എനിക്കിങ്ങനെ എനിക്ക് എന്തെങ്കിലും അസുഖമൊക്കെ വരുമ്പോൾ എനിക്കിങ്ങനെ എനിക്ക് ഇഷ്ടമില്ല എനിക്ക് അങ്ങനെ ഇരിക്കാൻ.
ഗ്ലൂമി ആയിട്ടിരിക്കുള്ളൂ. ആ, എപ്പോഴും ഇങ്ങനെ പ്രസന്റ് ആയിട്ടിരിക്കണം, ഹാപ്പി ആയിട്ടിരിക്കണം. അപ്പൊ അതേണ്ട ഇവിടെ നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് കേട്ട് പെറുകിതേ. ഒരാൾക്ക് ജലദോഷമാണ് കേട്ടോ, പാവം. അത് പണിയെടുക്കുവാ എന്റെ ദൈവമേ. അതെന്താടാ, അത് ഞാൻ പറിച്ചതാന്ന് തോന്നുന്നല്ലോ.
അത് നീ പറഞ്ഞാരോ?
ആ ഓക്കെ.
ഞങ്ങള് പതുക്കെ ഇറങ്ങാണ് കേട്ടോ. എല്ലാവരും വഴിമാറി കൊടുക്കണ്ട. ഇവരുടെ ഈ ചെടിയും കാടും ദേ ഇപ്പൊ പോകും. പറിച്ചതൊക്കെ നിലത്ത് കൂടെ വള്ളിയായിട്ട് കിടക്കണം.
അത് ചെയ്യോ ചേട്ടനല്ലേ?
ജിയോ മച്ചാനുണ്ട്.
ആ പോയത് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പോവാ.
എം ഫോർടെക്കിലെ ജിയോ മച്ചാനാണ് അത്.
എഫോർട്ടൊക്കെ
കേട്ടണ്ട?
ആള് നോക്കി എന്നിങ്ങനെ
ആ
മനസ്സിലായോ?
യൂട്യൂബ് ചാനൽ എഫോർട്ടൊക്കെ. ബീച്ചിലൊക്കെ വന്നതേ ഈ സാധനങ്ങള് തൊടാണ്ടൊരു പോക്ക് നമുക്കില്ല അല്ലേ?
അതെ അതെ ശരിയാ.
ഇതാണ് ഹൈലൈറ്റ്സ് ബീച്ചിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പൊ
ചെരുപ്പ് സോഡ.
ആ ഒരു എപ്പിസോഡാ.
ഞങ്ങൾ മേടിക്കാൻ വേണ്ടി വന്നതാണ്. സംഭാരം എനിക്കാണ്. ഏ, സംഭാരം എനിക്കല്ലേ, അവർക്ക് ചായ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ പിന്നെ സംഭാരം ഉപ്പ് സോഡയൊക്കെ ഞങ്ങൾ കുടിക്കാന്ന് വിചാരിച്ചു.
എന്നോട്
നമ്മൾ വണ്ടിയൊക്കെ ഇവിടെ ഒതുക്കി കേട്ടോ. നമ്മൾ ബീച്ചിൽ നിന്ന് ചായയൊന്നും ആ ആ വശത്തൊന്നും നമ്മൾ ബീച്ചിൻ്റെ അവിടെ നിന്നൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി വണ്ടി നിർത്തി കേട്ടോ. അത്യാവശ്യം ഇരുട്ടിയിട്ടുണ്ട്. ജാനക്കുട്ടി നമ്മളെ വെയിറ്റ് ചെയ്ത് ഇരിപ്പുണ്ടാവും കേട്ടോ. ഇവിടെ ഒരു ഹോട്ടലുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവര് ചായ കുടിക്കുന്ന സമയമായി. അപ്പൊ നമുക്ക് ചായ മേടിച്ചു കൊടുക്കാം.
അപ്പൊ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. കാര്യം നമ്മൾ ഇന്നലെ ബീച്ചിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. വൈൻഡപ്പ് എടുക്കാനായിട്ട് നമ്മൾ വിട്ടുപോയി. കാര്യം ആ ഇൻട്രോ എടുക്കാനും വിട്ടുപോയി, വൈൻഡപ്പ് എടുക്കാനും വിട്ടുപോയി.
ഇന്റർവ്യൂ എടുക്കാൻ വിട്ടുപോയി.
അപ്പൊ അതുകൊണ്ട് നമ്മൾ നേരെ വീഡിയോ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ അതിരപ്പള്ളിയിൽ നിന്ന് നേരെ അങ്ങോട്ടേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇൻട്രോ എടുക്കാനോ ബാക്കി കാര്യങ്ങളൊന്നും എടുക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ ആ കുറച്ച് സമയം, ചുരുങ്ങിയ സമയം കൊണ്ട് കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ അവരെ കൊണ്ടുപോകാൻ പറ്റിയുള്ളൂ.
അടിച്ചു പൊളിച്ചോ? ഉം.
കൂടുതൽ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് അതിനുള്ള സമയം കിട്ടിയില്ല. ഒരു സ്ഥലത്തേക്ക് പോയി പിറ്റേ പിന്നെ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോഴേക്കും തന്നെ ഒരു ദിവസം കഴിഞ്ഞു.
അതെ അതെ.
അപ്പം അതുകൊണ്ട് അങ്ങനെ കുറച്ച് കുറച്ച് സമയങ്ങൾ കിട്ടിയുള്ളൂ. അപ്പോൾ എന്തായാലും ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൊടുത്തില്ല ബെല്ലൈക്കണും കൂടി ഇടിച്ച് പൊട്ടിച്ചേക്കാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും bye bye.
Bye bye.